എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ച് ഇടിയപ്പമാണ്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അത് വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ ഷുഗർ ഉള്ളവർക്കാണെങ്കിലും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ ധൈര്യത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഇടിയപ്പമാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ 1.5 കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിലാണോ വെള്ളം എടുക്കുന്നത് അതേ കപ്പിൽ തന്നെയാണ് ഗോതമ്പ് പൊടി എടുക്കുന്നത്. ഞാൻ ഈ ഒരു കപ്പിലാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഗോതമ്പ് പൊടി നല്ലതായിട്ട് ചൂടായിട്ട് വരണം. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് അടിഭാഗം ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി വരത്തില്ലേ, ആ ഒരു പരുവം മാത്രം ആയാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് ഇത് നമുക്ക് മാറ്റാം. നമ്മൾ ഏത് പാത്രത്തിലാണ് കുഴച്ചെടുക്കുന്നത് ആ പാത്രത്തിലോട്ട് നമുക്കതിനെ അങ്ങ് മാറ്റാം. ഇതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 നുള്ളു ഉപ്പാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഗോതമ്പ് പൊടി നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പുറത്തെ സ്റ്റൗവിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ അത് നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പം ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരുവത്തിനേക്കാളും കുറച്ചും കൂടെ ലൂസി വേണം നമുക്കിതിനെ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിനൊരു അളവ് കണക്കോ അങ്ങനെയില്ല. വെള്ളം നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടി അനുസരിച്ച് നമ്മൾ വെള്ളം ആവശ്യത്തിനെടുക്കുക. ആവശ്യത്തിന് ഒഴിച്ച് നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ലതായിട്ട് ഇതൊന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. കണ്ടോ, വെള്ളം കൂടിയതുപോലെ നമുക്ക് തോന്നും. കണ്ടോ, ഈ രീതിയിലാണ് ഇത് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ഈ മാവിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിതിനങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് തവി കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതിനെ അടച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇത് കുറച്ചൊന്ന് ചൂട് മാറിക്കഴിഞ്ഞ് കൈ കൊണ്ട് കുഴയ്ക്കുന്ന പരുവാകുമ്പോൾ പിന്നെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. മാവിൻ്റെ ചൂടെല്ലാം ഇവിടെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കെല്ലാം കുഴച്ചെടുക്കാം. ഇതിൽ കട്ടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ ഉടച്ചെടുത്തിട്ട് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോഴും ചെറിയ ചൂടുണ്ട് കേട്ടോ. നല്ലതായിട്ട് 1 മിനിറ്റ് മതി. 1 മിനിറ്റ് പെട്ടെന്ന് അത് കുഴഞ്ഞു വരും. അതിനെ കുഴച്ചങ്ങ് എടുക്കാം. മാവ് നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, എന്ത് സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയത്തില്ലേ. ഈ രീതിയാണ് മാവ് കിട്ടാനായിട്ട്. ഇത് നമുക്ക് അടച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ഇടിയപ്പം പീച്ചുന്ന സേവനാഴി ഉണ്ടല്ലോ, ഈ സേവനാഴിയിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ അരിപ്പൊടി വെച്ച് ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെയല്ല ഇത്. നമ്മൾ ആട്ട വെച്ചുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ ഈ ഭാഗത്തെല്ലാം തേച്ച് കൊടുക്കുക.
നമ്മൾ പീച്ചെടുക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഈ ഭാഗത്തും വെളിച്ചെണ്ണ നമുക്ക് തേച്ച് കൊടുക്കാം. കാരണം ഈ മാവ് എവിടെയൊക്കെ ഒട്ടിപ്പിടിക്കുന്നോ ആ ഭാഗത്തെല്ലാം നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം. അതുപോലെ ഇടിയപ്പത്തട്ടിലും നമുക്ക് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. മാവ് എവിടെയൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ അവിടെ എല്ലാം നമുക്ക് വെളിച്ചെണ്ണ ഇതുപോലെ തേച്ച് കൊടുക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതോ തേങ്ങ താല്പര്യമില്ലാത്തവരാണെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കേണ്ട ആവശ്യവുമില്ല. എന്നിട്ട് നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ആ മാവിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് സേവനാഴിയിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന മാവ് കൊണ്ട് ഒരു വലിയ ഇടിയപ്പമാണെങ്കിൽ 8 ഇടിയപ്പം വരെ ഉണ്ടാക്കാൻ പറ്റും. ചെറുതാണെങ്കിൽ ഒരു 10 ഇടിയപ്പം വരെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് സേവനാഴി അടച്ചിട്ട് നമുക്കിതിനെ പിഴിഞ്ഞെടുക്കാം. നല്ലതായിട്ടിത് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. കാരണം അത് മുറിഞ്ഞൊന്നും പോകാതെ നല്ല രീതിയിൽ തന്നെ എളുപ്പത്തിൽ നമുക്കിതിനെ കറക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾ ഇടിയപ്പത്തിൻ്റെ അകത്ത് ഇങ്ങനെ മാവ് വെച്ച് അടച്ച് കഴിഞ്ഞിട്ട് കൈ ഒന്ന് സോപ്പിട്ട് കഴുകണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ പീച്ചെടുക്കുന്ന സമയത്ത് അങ്ങ് കൈ തെന്നി തെന്നി പോകും. കാരണം കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഈ പിടിക്കുന്ന സമയത്ത് അതിലും വെളിച്ചെണ്ണയാവുമല്ലോ. അപ്പോൾ അങ്ങ് കൈ ഇങ്ങ് സ്ലിപ്പായി പോകും. അപ്പോൾ നിങ്ങൾ കൈ സോപ്പിട്ട് കഴുകി തുടച്ചിട്ടെടുക്കുവാണെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്കിത് പീച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇടിയപ്പം നല്ലതായിട്ട് പീച്ച് വരുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കുഴയ്ക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞതുപോലെ ചപ്പാത്തിയേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട് വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. അതുപോലെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കേണ്ടിടത്തെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. ഇടിയപ്പം ഇവിടെ പീച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അടിയിലത്തെ തട്ട് നമ്മൾ വെറുതെ അതങ്ങ് വെച്ച് കൊടുക്കുക. അത് നമ്മൾ ഈ മാവ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലത്തെ തട്ടിൽ നമ്മൾ ഈ പീച്ച് വെച്ചിരിക്കുന്ന ഇടിയപ്പം വെച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ അടിയിൽ നിന്ന് വെള്ളം കയറിയിട്ട് ഇതങ്ങ് കട്ടയാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രം അടച്ചു കൊടുക്കുക. പക്ഷേ ചേർത്ത് അടയ്ക്കരുത്. ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ രീതി വേണം നിങ്ങൾ ഇഡ്ഡലി പാത്രം അടച്ചു കൊടുക്കാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഗ്യാപ്പ് ഇടണം. അതല്ല ചേർത്ത് അടയ്ക്കുവാണെങ്കിൽ ഈ ഈർപ്പം വന്നിട്ട് ഈ ഇടിയപ്പത്തിൻ്റെ മുകളിൽ വന്നിട്ട് ഇത് കൊഴുക്കട്ട പോലെ അങ്ങ് ആയിപ്പോകും. അതുകൊണ്ടത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആവി ഇതുകൂടെ പുറത്തു പോകും. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കാവൂ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇടിയപ്പം വെന്ത് കിട്ടും. കാരണം ഓൾറെഡി ചൂടുവെള്ളത്തിൽ കുഴച്ചുകൊണ്ട് പകുതി മാവ് വെന്തതാണ്. അതുകൊണ്ട് പെട്ടെന്ന് മാവ് വെന്ത് കിട്ടും. അങ്ങനെ നമുക്ക് ഇടിയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വെളിയിലോട്ടൊന്ന് എടുത്ത് വെക്കാം. എന്നിട്ടത് പകുതി വരെ തണുത്ത് കഴിഞ്ഞിട്ട് മാത്രം നിങ്ങളിത് എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. തണുക്കാനായിട്ട് ഇവിടെ വെക്കാം. ഒരു മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഇടിയപ്പം പുറത്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ അടിത്തട്ടി വെള്ളം കിടക്കുന്ന കണ്ടില്ലയോ, ഇതുപോലെ വെള്ളം കാണും. ഈ വെള്ളമെല്ലാം ഇടിയപ്പത്തെ കയറി കഴിഞ്ഞാൽ ഇടിയപ്പം അങ്ങ് കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട്. കട്ടിയല്ല, കുഴഞ്ഞു പോകാനായിട്ട്, മാവായിട്ട് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇടിയപ്പത്തിൻ്റെ ചൂടെല്ലാം ഇവിടെ പോയി വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. നല്ല സോഫ്റ്റും പഞ്ഞി പോലെയുള്ള ഇടിയപ്പം കേട്ടോ.
കണ്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര സോഫ്റ്റാണ്. നല്ല ടേസ്റ്റും ഇടിയപ്പം കേട്ടോ. എനിക്ക് മമ്മിക്കൊക്കെ അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളിത് കഴിക്കുകയും ചെയ്തു. ഇപ്പം ഡയറ്റ് നോക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉണ്ടാക്കി നോക്കാവുന്ന നല്ലൊരു ഇടിയപ്പം തന്നെയാണ് കേട്ടോ. ഇതിലൂടെ നമുക്ക് മുട്ടക്കറി, ചിക്കൻ കറി, അങ്ങനെ ഏത് കറികളും നമ്മുടെ നാടൻ കറികളുണ്ടല്ലോ, കടലക്കറി എല്ലാം ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഞാനിവിടെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചുമന്ന മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരുന്നത്. അത് കൂട്ടിയാണിത് കഴിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഓർക്കുകയും ചെയ്തു ഇനി ബാക്കിയുള്ളവർക്ക് സാധാ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഞാനൊക്കെ ഇനി ഗോതമ്പ് ഇടിയപ്പം ഉണ്ടാക്കി കഴിക്കണമെന്ന്. കാരണം വണ്ണം കുറയ്ക്കാനൊക്കെ നോക്കുന്നവരാണല്ലോ. അപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ മുട്ടക്കറി കൂട്ടി കഴിക്കാനായിട്ട്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങളിത് ചെയ്യണം കേട്ടോ. ചെയ്തില്ലെങ്കിൽ ഇതിലങ്ങ് കുഴഞ്ഞു പോകും. കാരണം നമ്മൾ അരിപ്പൊടി വെച്ച് ചെയ്യുന്ന പോലെയല്ല, ഗോതമ്പ് പൊടിയാകുമ്പോൾ ഇതിൽ വെള്ളം കെട്ടി അങ്ങനെ നിൽക്കാനൊന്നും പാടില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമുക്കിനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.